ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. ഇന്ന് സിമ്പിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ നട്ടിട്ടുള്ളതാണ് കുറച്ച് കവുങ്ങ് തൈകൾ. അപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട് കേട്ടോ ഇത് നട്ടിട്ട്. ഏകദേശം ഒരാളെ ഹൈറ്റിലൊക്കെ ആയിട്ടുണ്ട് ഇപ്പൊ ഇതിന്റെ തടി വരുന്നത്. വെയിൽ നല്ല ചൂടുള്ള സമയത്ത് ഈ ഓലകളൊക്കെ ഒരു ലൈറ്റ് കളറായി മാറുന്നുണ്ട് കേട്ടോ. അപ്പൊ കവുങ്ങിന് ചെറുതായിട്ടൊരു തണുപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ കവുങ്ങിനൊക്കെ അടിക്കുന്ന ബോറോ മിക്സ് എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എന്ന വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കന്റെ കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു ഒഴിവാക്കിയ പഴയ ഒരു പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഫസ്റ്റ്. നമ്മളെടുത്ത വെള്ളത്തിലേക്ക് ഒരു കിലോയുടെ ലൈം പൗഡറിന്റെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത് ബോഡോ മിക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഈ മിശ്രിതം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു കമ്പെടുത്തിട്ടൊന്ന് മിക്സ് ആയി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മിക്സ് നമ്മൾ അടിച്ചു കൊടുക്കുന്ന സമയത്ത് മരത്തിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു പശ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നതാണ്. അപ്പൊ അതും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ. അപ്പൊ ഈ പശ വെച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു പഴയ ബ്രഷാണ് എടുത്തിട്ടുള്ളത്, ഇതിൽ മുക്കിയിട്ട് അടി പെയിന്റ് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ലീഫിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലായനി ഒന്നും കൂടെ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വെയിൽ കൊണ്ട് ലീഫുകളൊക്കെ മഞ്ഞ കളറാകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്പ്രേ രൂപത്തിലൊന്ന് അടിച്ചു കൊടുക്കുന്നത്. ഇത് ഈ അടിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ വൈറ്റ് കളറിൽ വരില്ല കേട്ടോ. രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇതൊന്ന് ഉണങ്ങി ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്ന സമയത്ത് നല്ല പോലെ വൈറ്റ് കളറിൽ വരും. വേനൽക്കാലത്ത് അമിതമായ ചൂട് കൊണ്ട് നമ്മുടെ കവുങ്ങിൻ തൈകൾക്ക് ഉണ്ടാകുന്ന മഞ്ഞളിപ്പും അതുപോലെ മറ്റു പ്രശ്നങ്ങളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുമ്മായി അടിച്ചു കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ കവുങ്ങിലൊക്കെ പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോ ഉണങ്ങി കഴിഞ്ഞപ്പോ നല്ലോണം എന്താണ് തെളിഞ്ഞു വന്നിട്ടുണ്ട്. രണ്ട് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു കിലോ ലൈം പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കുറച്ച് തൈകളൊക്കെ ഉള്ളൂ എങ്കിൽ നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.